ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ലൊരു മധുരം ആയിക്കോട്ടെന്ന് വിചാരിച്ചു ഒരു പഴുത്ത മാങ്ങ ഇട്ടിട്ടുണ്ട്. ഈ പഴുത്ത മാങ്ങ ഇട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ലഡു ഉണ്ടാക്കാം. സാധാരണ നമ്മൾ കടയിലൊക്കെ സാധാരണ രീതിയിൽ എല്ലാവരും കഴിച്ചിട്ടുണ്ട് ലഡുവൊക്കെ. പക്ഷെ പഴുത്ത മാങ്ങ ഇട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അത് നോക്കിക്കോണം എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് ചെത്തിയെടുക്കണം. നല്ല പഴുത്തമുണ്ട്, പഴുത്തതാണ്, നല്ല മധുരമുണ്ട് ഇത് കേട്ടോ. ഇതേപോലെ തൊലി അങ്ങോട്ട് ചെത്തിക്കളയുക. അപ്പം ഇത് തൊലിയെല്ലാം ഒന്ന് ചെത്തിയെടുക്കട്ടെ. തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് മുറിച്ച് വിട്ടിടാം. ഞാൻ ഒരു മാമ്പഴം എടുത്തിട്ടുള്ളൂ, നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുത്തോണം. അപ്പോൾ ഇത് ഇതേപോലെ ഒരു ജാറെടുക്കുക, അതിൻ്റെ അകത്തോട്ട് അരിഞ്ഞങ്ങോട്ടിടാം. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് നമുക്കത് പെട്ടെന്ന് തന്നെ ചെറുതായിട്ട് കറക്കിയെടുത്ത് അത് ശരിക്കും അരച്ചെടുക്കണം, നല്ലപോലെ അരച്ചെടുക്കണം. അപ്പോൾ അരിഞ്ഞ് തന്നെ ചേർക്കണം. നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു ടേബിൾ സ്പൂൺ അളവ് പഞ്ചസാര ചേർക്കുകയാണ്. ഒരു പക്ഷേ പഞ്ചസാര ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ചേർക്കണ്ട. കാര്യം എന്താ വെച്ചാൽ മാങ്ങയുടെ മധുരം നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർക്കാൻ. നമ്മളിതിനകത്ത് ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുകയാണ്. ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ, വെള്ളം ഒഴിക്കാതെ. ഏതായാലും മാങ്ങയ്ക്കകത്ത് വെള്ളമുണ്ടല്ലോ, പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. വെള്ളം ഒഴിക്കാതെ തന്നെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് ഇപ്പോൾ വരാം. അപ്പം നമ്മുടെ മാമ്പഴമൊക്കെ എന്ത് വെള്ളം ഒഴിക്കാതെ നല്ലപോലെ അത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളത് കട്ട വല്ലതും ഉണ്ടോ നോക്കണം. നോക്കിയിട്ട് നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് റെഡിയാക്കാനായിട്ട്. ഇതിപ്പോൾ നല്ല കട്ടയൊന്നുമില്ല, നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കണം, ലഡു ഉണ്ടാക്കണ്ടേ. അതിന് ശേഷം ഒരു പാത്രം അങ്ങോട്ട് വെക്കാം. ഇതൊന്ന് കത്തിക്കട്ടെ. ഈ പാനൊന്ന് ചൂടായതിന് ശേഷം ഒരല്പം നെയ്യ്, ഇതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഒരു 5-6 അണ്ടിപ്പരിപ്പ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഒരു 3-4-5 ഈന്തപ്പഴമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മുന്തിരിയാണെങ്കിലും ചേർക്കാം. ഇത് ചൂടായ ശേഷം ഈ അണ്ടിപ്പരിപ്പ് ഒന്നിട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈന്തപ്പഴവും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഒന്ന് ഇളക്കി കൊടുത്ത് നെയ്ക്കകത്തോട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി. ഇപ്പം ചെറിയ തീയേ വെക്കാവുള്ളൂ, തീ കൂട്ടി വെക്കല്ലേ. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് ചെറുതായിട്ട് ചുമന്ന് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്തോട്ട് ഞാനൊരു 3 അളവിൽ റവയോടെ ചേർക്കുകയാണ്. ഇത് വറുത്ത് വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വറക്കാത്തതാണേലും ചേർക്കാവുന്നതാണ്. 3 ടേബിൾ സ്പൂൺ അളവിൽ റവയോടെ ചേർത്തിട്ടുണ്ട്. റവയോടെ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ റവ ഒന്ന് ഇളക്കി കൊടുത്ത് 1 മിനിറ്റ് അത്രയും മതി. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങ, പഴുത്ത മാങ്ങ, ഇപ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടത് കൊണ്ടാണ് ഇത്രയും കളറ്. ഇപ്പോൾ ഈ ജാറിനകത്തുനിന്ന് അതെല്ലാം ഇങ്ങനെ അടിച്ചെടുക്കട്ടെ. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. സാധാരണ നമ്മുടെ കടയിലൊക്കെ കിട്ടുന്ന ആ രീതിയിലുള്ള സാധനമല്ല കേട്ടോ. അത് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു മാങ്ങ ഉണ്ട്, എങ്ങനെ നമുക്ക് നല്ല ലഡു ഉണ്ടാക്കാം, അത്രയും കരുതിയാൽ മതി. മാങ്ങയ്ക്കകത്ത് എന്തായാലും വെള്ളം ഒഴിച്ചില്ലേലും മാങ്ങയ്ക്കകത്ത് വെള്ളമുണ്ടല്ലോ. ആ വെള്ളം മാറുമ്പോഴത്തേക്ക് നല്ല കട്ടിയായിട്ട് ഇതേപോലെ പാൻ്റെ അകത്ത് നടന്ന് വരും. തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാ പീരയും കൂടി ഇടുകയാണ്. ഞാൻ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ ചുക്കുപൊടിയും കൂടി ഇടുകയാണ്. കാര്യം ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മുടെ കടയിൽ കിട്ടുന്ന ഐറ്റം അല്ല. ഒരു നുള്ള് ഉപ്പ് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ഇപ്പോൾ ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ ജീരകപ്പൊടിയോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല, ചുക്കുപൊടിയാണ്. ഒരല്പം ചുക്കിൻ്റെ ടേസ്റ്റ് നമുക്കറിയാമല്ലോ, അതൊക്കെ ഒന്ന് കിട്ടണം, അതിനാണ് ചുക്കുപൊടിയൊക്കെ ഇട്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല കുറച്ച് മിക്സ് ചെയ്തെടുക്കുക. തേങ്ങാപ്പീരി എല്ലാം കൂടെ ഒരല്പം നെയ്യും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ 2 ടീസ്പൂൺ അളവിൽ മൊത്തം നെയ്യ് എടുത്തിട്ടുണ്ട്. ആ നെയ്യോട് ഒഴിച്ച് ഇപ്പം തന്നെ നമ്മളെ കണ്ടില്ലേ, ആ വെള്ളമായൊക്കെ ഒന്ന് മാറി നല്ല ടൈറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടുപ്പങ്ങ് നിർത്താം. അപ്പോൾ ഈ പാത്രത്തിൽ നിന്ന് നമ്മൾ ഏത് പാത്രം എടുത്താലും ആ പാത്രത്തിൽ നിന്ന് അത് വിട്ട് വരണം. അതായത് ഒട്ടിപ്പിടിക്കാത്ത രീതി വേണം. ഇതുണ്ട്, ഇപ്പോൾ നമ്മൾ നല്ല ക്ലിയറായിട്ട് റെഡിയാക്കി എടുത്തുണ്ട്. ഇതേപോലെ ഒട്ടിപ്പിടിക്കാതെ വേണം നമുക്കത് ഈ പരുവാകുമ്പോഴത്തേക്ക് അത് എടുക്കാം. അപ്പോൾ ഇനി തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് കട്ടയാവും. ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിലോട്ട് മാറ്റാം. കാര്യം ഈ കടായി ഉണ്ടല്ലോ, നല്ല ചൂടാണ്. ചൂട് പെട്ടെന്നൊന്നും പോകത്തില്ല ചൂടായി കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഈ അടുപ്പെല്ലാം ഒന്ന് മാറ്റട്ടെ, അപ്പോഴത്തേക്ക് ഇതൊന്ന് തണുക്കും. ഇനി നമുക്ക് ലഡുവിൻ്റെ ഷേപ്പിൽ ഒന്ന് പിടിച്ചെടുക്കണം. ചെറിയ ചൂടോട് കൂടി വേണം അത് പിടിച്ചെടുക്കാൻ.
ഉണ്ടല്ലേ?
ഒന്ന് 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 ഒതുക്കി വെച്ച് ഇങ്ങനെ ഒന്ന് ഒതുക്കി വെക്കാം.
അയച്ച് അയച്ച്
ഇനി നമുക്കത് ഉണ്ട പിടിക്കാം.
ചൂടുണ്ടല്ലേ? ചെറുതായിട്ടുണ്ടല്ലേ?
ചെറിയ ചൂടോട് കൂടി തന്നെ പിടിക്കണം.
പിടിക്കണം.
നല്ലപോലെ അമുക്കി പിടിക്കണം. ലഡുവിൻ്റെ ഷേപ്പ് എല്ലാവർക്കും അറിയാമല്ലോ, നമുക്കറിയാമല്ലോ ഇതുപോലാണ് പിടിക്കുന്നതെന്ന്. പിന്നെ ഒരു മുന്തിരിങ്ങ അവിടെ ഇങ്ങോട്ട് വെക്കും. നമ്മളതിന് പകരം ഈത്തപ്പഴം ഇട്ടിട്ടുണ്ട്.
ആ ഉണ്ട്.
ഇതേപോലെ ഏകദേശം ഈ ടൈപ്പൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? സാധാരണ നമ്മളെല്ലാവരും ലഡു വേണമെങ്കിൽ ഓടിച്ചെന്ന് കടയിൽ നിന്നാണ് മേടിക്കുന്നത് അല്ലേ?
മേടിക്കുന്നത്.
ഒരു പഴുത്ത മാങ്ങ ഉണ്ടെങ്കിൽ ഇച്ചിരി റവ ഉണ്ടെങ്കിൽ റെഡിയാണ് ഇതേപോലെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് പിടിക്കട്ടെ, നല്ലപോലെ അമുക്കി പിടിക്കണം. അപ്പോൾ ഒരു മാങ്ങായും കൊണ്ട് നമുക്ക് എത്ര പിടിക്കാൻ പറ്റും നോക്കട്ടെ. ഏകദേശം ഒരു 300-350 ഗ്രാം ഉണ്ടായിരുന്നു. അപ്പം നമുക്കത് പിടിച്ചതിന് ശേഷം എണ്ണം പറയാം അല്ലേ?
അത് ശരിയാണ്.
മറ്റേന്ന് പറഞ്ഞാൽ കടലമാവ് കൊണ്ടൊക്കെയാണ് കൂടുതലും ഈ ലഡു ഉണ്ടാക്കുന്നത്. നമുക്കറിയാമല്ലോ, അത് ബൂന്തി ഉണ്ടാക്കിയിട്ട് അങ്ങനെ നമ്മൾ ഇന്നാൾ പറഞ്ഞ ചെയ്താ ഓർക്കുന്നു.
നമ്മൾ ചെയ്തതാണ്.
പണ്ട് ഞങ്ങൾ താഴെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അത് ഒരു ലഡു ചെയ്തതാണ്. ഒരല്പ സമയം എടുത്തൊക്കെ വേണം അത് ചെയ്യാനായിട്ട്.
ഇത് പെട്ടെന്ന് ചെയ്യാൻ എടുക്കാൻ പറ്റുന്നത്.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഒരു ലഡു. ഇനി നമ്മൾ ഉണ്ടൊക്കെ പിടിച്ചു. ഇത് കുറച്ച് സമയം ഇരിക്കട്ടെ, ഒന്ന് സെറ്റാകട്ടെ. സെറ്റായി കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറോളമായിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊന്ന് എടുത്ത് നോക്കുകയാണ്. ഇപ്പോൾ കുറച്ചുകൂടെ ഇരിക്കുകയാണെങ്കിൽ നല്ലതാണ്, കാര്യം അത്ര സമയം കൂടെ പോകുമല്ലോ. അപ്പം നമുക്ക് ഈ ലഡു, അതായത് ഇത് നമ്മുടെ കടയിൽ മേടിക്കാൻ കിട്ടുമോ ഇല്ലെന്ന് ഞങ്ങൾക്ക് അത്ര വശമില്ല. ഇത് ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു സാധനമാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഷംല നോക്കിയിട്ടല്ലോ, ഷംല മുറിച്ചു നോക്കി സെറ്റാകുന്നുണ്ടല്ലേ?
ഒന്ന് കഴിച്ചോ.
റവയും പഴുത്ത മാങ്ങായി.
തിന്നു നോക്കട്ടെ.
കഴിച്ചു നോക്ക്.
നല്ല പൊളി സാധനം കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. പിള്ളേർക്കൊക്കെ കൊടുക്കാൻ എന്നാന്ന് വെച്ചാൽ അവരിങ്ങനെ കടിച്ച് പറിച്ച് തിന്നും. ഇത് പെട്ടെന്ന് തിന്നാൻ പറ്റും. നമുക്കൊരു മാങ്ങായോ റവയോ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഞങ്ങളുടേതായിട്ട് രീതി ഞങ്ങൾ ചെയ്തതാണ്. നല്ല ടേസ്റ്റുണ്ട്.
അത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല രുചികരമായ ഒരു ലഡു. ഇപ്പോൾ എന്തായാലും പഴുത്ത മാങ്ങ ഒക്കെ ഇഷ്ടം പോലെ കടയിൽ കിട്ടും. നമ്മൾ 2 മാങ്ങ മേടിച്ച് അതിൻ്റെ അകത്ത് ഒരു വലുതെടുത്താണ് നമ്മൾ 10 എണ്ണം പിടിച്ചിട്ടുണ്ട്. 10 ഉണ്ട പിടിച്ചായിരുന്നു. അപ്പം സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ വീട്ടിൽ വരുമ്പോഴത്തേക്കും അവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതേപോലെ ഒരെണ്ണം എടുത്ത് കൊടുത്താൽ മതി. ലഡു വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന പല പിള്ളേരും ഉണ്ട്. അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. വീട്ടിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഒരുപാട് ആഡംബരമൊന്നുമില്ലാതെ ടേസ്റ്റിയായിട്ട് ഒരു മാങ്ങായുണ്ടൊരു ലഡു.
പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന.
ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോടെ മറക്കാതെ അമർത്തേക്കണം കേട്ടോ. വേറൊരു വീഡിയോയിൽ പെട്ടെന്ന് വരാം. ബായ്.